ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam.
നാമജപ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നവർക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട pandalam കൊട്ടാരത്തിന്റെ ആവശ്യം ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് Thiruvithamkoor Devaswom board president P S Prashanth പറഞ്ഞു. pandalam കൊട്ടാരത്തിൽ സന്ദർശനം നടത്തി പമ്പയിൽ ഈ മാസം ഇരുപതിന് നടക്കുന്ന അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൊട്ടാരം പ്രതിനിധികളെ കണ്ടോ? എന്താ
കൊട്ടാരം പ്രതിനിധികളെ കണ്ടു കണ്ടു അവരെ ക്ഷണിച്ചു. പിന്നെ pandalam കൊട്ടാര പ്രതിനിധികളും ദേവസ്വം ബോർഡും നല്ല ബന്ധത്തിലാണ് പോകുന്നത്. ഇന്നലകളിലും നല്ല ബന്ധത്തിലായിരുന്നു, നാളെയും നല്ല ബന്ധത്തിൽ പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഈ നമ്മളൊരു പരിപാടി വയ്ക്കുമ്പോൾ സ്വാഭാവികമായും അവരെ ക്ഷണിക്കണം. ക്ഷണിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നു, ക്ഷണിച്ചു. അവർ sabarimala യുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം തന്നെ പൂർണ്ണമായ പിന്തുണ നമുക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ അവർ കൂടിയാലോചിച്ച് പറയുമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും sabarimala യുമായി ബന്ധപ്പെട്ടും പിന്നെ pandalam രാജകുടുംബവുമായി ബന്ധപ്പെട്ടും യാതൊരു കൺഫ്യൂഷനും ഇല്ല. അവർ കൃത്യമായി ആ കാര്യങ്ങളിൽ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
തീർച്ചയായും. പിന്നെ
പ്രതീക്ഷ വരണമല്ലോ. pandalam ദേവസ്വം ബോർഡും pandalam കൊട്ടാരവും തമ്മിൽ നല്ല ബന്ധത്തിലാണല്ലോ മുന്നോട്ട് പോകുന്നത്. അത് ഇന്നലകളിലും അങ്ങനെയാണ്, ഞങ്ങളുടെ ബോർഡ് വന്നതിന് ശേഷം അങ്ങനെയാണ്. കുറച്ചുകൂടി ഗംഭീരമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് എല്ലാ കാര്യങ്ങളിലും. എല്ലാ കാര്യങ്ങളിലും കഴിഞ്ഞ ഒരു മൂന്നാഴ്ച മുമ്പാണ് അവർ ബോർഡിലോട്ട് വന്നത്.
അതെ അതെ
അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഒരു കൺഫ്യൂഷനും ഇല്ല. sabarimala യുടെ അടിസ്ഥാന വികസനം ഞങ്ങളുടെയും ലക്ഷ്യമാണ്, pandalam കൊട്ടാരത്തിൻ്റെയും ലക്ഷ്യമാണ്.
മറ്റു ബദൽ സംഗമത്തിനൊരു പേരിട്ടിരിക്കുന്നത് sabarimala സംരക്ഷണ സംഗമം എന്നാണ്. ഇവിടെ തന്നെ ഇരുപത്തിരണ്ടാം
അത്
ആർക്കും പേരല്ല,
നടത്തുന്നില്ല.
അല്ല, അതൊക്കെ അവർക്ക് നടത്താനുള്ള അവകാശമുണ്ടല്ലോ. അതിൽ നമ്മൾ നമ്മളത് ജനാധിപത്യ രാജ്യമല്ലേ, നമുക്ക് അവർക്കൊക്കെ നടത്തുവാനും നടത്താതിരിക്കുവാനും ഒക്കെ അവകാശമുണ്ടല്ലോ. അതൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ.
അവരും ഇതിൽ വരണമെന്നാണോ കർമ്മസമിതിക്കാരും? നമ്മുടെ സംഗമത്തിന് നമ്മുടെ സംഗമത്തിന് കർമ്മസമിതിക്കാരും വരണമെന്നാണോ നമ്മുടെ താല്പര്യം?
എന്തോ എന്തോ ഐ യോജിക്കുന്നവരെല്ലാം വരട്ടെന്നേ.
യോജിക്കാത്തവരെല്ലാം വരട്ടെ.
നമുക്കിതിൽ ആരോടും അവരെ വേണ്ട ഇവരെ വേണ്ട എന്നുള്ളൊരു ഇതില്ലല്ലോ. അപ്പോൾ പിന്നെ അവർ മാത്രം ഇടുന്നൊരു ചട്ടക്കൂടിൽ കൂടി പോകാൻ പറ്റില്ല, അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. അപ്പം എല്ലാവരും വേണം ഇതിനകത്ത്. ഇതിനകത്ത് ബി ജെ പി, കോൺഗ്രസ്, പിന്നെ കമ്മ്യൂണിസ്റ്റ്, അങ്ങനെ ഒരു വിശ്വാസമില്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല. വിശ്വാസമുള്ള എല്ലാവർക്കും.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റുള്ള സംഘടനകളെ ക്ഷണിച്ചിട്ടുണ്ടോ? ഹൈന്ദവ സംഘടനകളെ?
അല്ല, ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളിപ്പോൾ ഹൈന്ദവ സംഘടന രാഷ്ട്രീയ സംഘടന എന്നൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അയ്യപ്പ ഭക്തന്മാർ, ജനപ്രതിനിധികൾ,
മുഖ്യം
ഞാൻ ഉദ്ദേശിച്ചത് തിരുവാഭരണ വാഹക സംഘം അങ്ങനെയൊക്കെ കുറച്ച്
എല്ലാ ഇൻവിറ്റേഷൻ എല്ലാം ഇത് ഇപ്പോൾ.
എല്ലാ തിരുവാഭരണ സംഘത്തിന് നമ്മളിത് കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ പിന്നെന്താ.
അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട ഒരു ആശയക്കുഴപ്പവുമില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡും pandalam കൊട്ടാരവുമായി മുൻകാലങ്ങളിലും ഇപ്പോഴും നല്ല ബന്ധമാണുള്ളത്. sabarimala യുടെ അടിസ്ഥാന വികസനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ pandalam കൊട്ടാരത്തിന്റെ പൊതു ലക്ഷ്യമാണ്. pandalam ത്ത് നടത്തുന്ന sabarimala രക്ഷാ സംഗമം നടത്തുന്നത് സംബന്ധിച്ച് ജനാധിപത്യ രാജ്യത്ത് അത്തരം സംഗമം നടത്താൻ അവർക്ക് അവകാശമുണ്ടെന്നും അത് നടത്തുകയോ നടത്താതിരിക്കുകയോ ചെയ്യട്ടെ എന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി പി എസ് പ്രശാന്ത് പറഞ്ഞു. ഇരുപതിന് പമ്പയിൽ നടക്കുന്ന അയ്യപ്പ സംഗമത്തിലും ഇരുപത്തിരണ്ടിന് pandalam ത്ത് നടക്കുന്ന സംഗമത്തിലും പങ്കെടുക്കുന്നത് സംബന്ധിച്ച് pandalam കൊട്ടാരം ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ലെന്ന് pandalam കൊട്ടാരം പ്രതിനിധി പറഞ്ഞു.
ഈ ഇരുപതാം തീയതി പമ്പയിൽ വെച്ച് നടക്കുന്ന അയ്യപ്പ സംഗമത്തിന് ക്ഷണിക്കാനായിട്ടാണ് ഇന്ന് ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റും മെമ്പറും മെമ്പർമാരും ഇവിടെ വന്നിരുന്നു. അവർ നമ്മളെ അവിടേക്ക് വരുവാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. നമ്മൾ അവരുടെ ലെറ്ററ്, അവരുടെ ക്ഷണം നമ്മൾ സ്വീകരിച്ച് അവർ ഇതൊക്കെ നമ്മൾ പറഞ്ഞത്, നമ്മളിപ്പോൾ ഒരു തീരുമാനം സംഗമത്തിൽ ഇവിടെ ഇനി ഇരുപത്തിരണ്ടാം തീയതി മറ്റൊരു സംഗമം നടക്കുന്നുണ്ട്. നമ്മൾ ഈ സംഗമങ്ങളിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ച് ഒരു തീരുമാനം നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ വല്യമ്പുരാനുമായിട്ട് കണ്ടിട്ട് നമ്മുടെ കുടുംബാംഗങ്ങളുമായിട്ടൊരു മീറ്റിങ്ങും ചർച്ചയും നടത്തിയതിന് ശേഷമേ നമ്മുടെ നിലപാടുകൾ അടുത്ത ആഴ്ചയോടുകൂടി നമ്മൾ സ്വീകരിക്കുകയുള്ളൂ.
pandalam വലിയ തമ്പുരാനും രാജകുടുംബാംഗങ്ങളുമായി കൂടിയാലോചിച്ച് അടുത്തയാഴ്ചയോടെ ഇത് സംബന്ധിച്ചുള്ള തീരുമാനമെടുക്കും. ദേവസ്വം ബോർഡുമായി നല്ല ബന്ധത്തിലാണ് pandalam കൊട്ടാരം പോകുന്നത്. അത് ഇനിയും തുടരുമെന്നും അദ്ദേഹം അറിയിച്ചു. News bureau, Pandalam.